Reading English is fun. Let's read two letter sound of A mixed with D, M, N, S, T. എയുടെ കൂടെ D, M, N, S, T ചേർത്ത് രണ്ടക്ഷരമുള്ള ചില ശബ്ദങ്ങൾ പരിചയപ്പെടാം. ഇതെന്താ ഇത്? ആപ്പിൾ അല്ലേ? അപ്പോ എ കാണുമ്പോൾ ആപ്പിളിനോർത്ത് എ എ എ എന്ന് വായിക്കണം. ഇനി ഇതെന്താ? ഡോള് അല്ലേ? അപ്പൊ ഡി കാണുമ്പോ ഡോളിനെ ഓർത്ത് ഡ് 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 എന്ന് വായിക്കണം. ഇതെന്താ? മങ്കി. അപ്പോ എം കാണുമ്പോ മങ്കിയെ ഓർത്ത് മ മ മ എന്ന് വായിക്കണം. ഇതോ നെറ്റ്. അപ്പോ നെറ്റ് എൻ കാണുമ്പോ നെറ്റിനെ ഓർത്ത് ന ന എന്ന് വായിക്കണം. ഇതോ സണ്ണ്. അപ്പോ എസ് കാണുമ്പോ സണ്ണിനെ ഓർത്ത് സ് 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 എന്ന് വായിക്കണം. ഇതെന്താ? ടൈഗർ അല്ലേ? അപ്പൊ ടി കാണുമ്പോ ടൈഗറിനെ ഓർത്ത് ട് ട് എന്ന് വായിക്കണം. ഇനി നമുക്കൊന്ന് ചേർത്ത് വായിച്ചാലോ? ആപ്പിളിന്റെ ആ, ഡോളിന്റെ ഡ്, ആ ഡ്, ആഡ്. ആപ്പിളിന്റെ ആ, മങ്കിയുടെ മ, ആ മ, ആമ. ആപ്പിളിന്റെ ആ, നെറ്റിന്റെ ന, ആ ന, ആന. ആപ്പിളിന്റെ ആ, സണ്ണിന്റെ സ്, ആ സ്, ആസ്. ആപ്പിളിന്റെ ആ, ടൈഗറിന്റെ ട്, ആ ട്, ആറ്റ്. ഇതൊന്ന് തിരിച്ച് വായിക്കാം. ഡോളിന്റെ ഡ്, ആപ്പിളിന്റെ എ, ഡ്, ആ, ഡ. മങ്കിയുടെ മ, ആപ്പിളിന്റെ എ, മ, ആ, മാ. നെറ്റിന്റെ ന, ആപ്പിളിന്റെ എ, ന, അ, ന. നെക്സ്റ്റ് സണ്ണിന്റെ സ, ആപ്പിളിന്റെ എ, സ്, ആ, സ. നെക്സ്റ്റ് ടൈഗറിന്റെ ട്, ആപ്പിളിന്റെ എ, ട്, ആ, ട. ഇതൊന്ന് സ്പീഡിൽ വായിച്ചാലോ? ആഡ്, ആമ, ആന, ആസ്, ആറ്റ്. ഡ, മ, ന, സ, ട. സോ ഇതുപോലുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. കയറി കണ്ടു നോക്കുക, വായിക്കാൻ പഠിക്കുക, നല്ല മിടുക്കന്മാരാകുക. So see you in the next video. Till then, bye bye and take care. Reading English is so much fun.